ചരിത്രത്തിലെ ചില സംഭവങ്ങൾ മനുഷ്യ മനസ്സിൽ ഇന്നും ഭീകരതയുടെ ഓർമ്മകൾ മാത്രം നിലനിർത്തുന്നവയാണ്. 1933-ൽ മ്യൂണിച്ചിലെ ദാഹാവ് എന്ന സ്ഥലത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സ്ഥാപിക്കപ്പെട്ടു. അവിടെ പിടഞ്ഞു മരിച്ച മനുഷ്യജീവിതങ്ങൾ, അവിടെ പിടഞ്ഞു മരിച്ച സ്വപ്നങ്ങൾ, അതിലേക്കുള്ളൊരു യാത്രയാണ് ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്നത്. അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ചരിത്രത്തിലെ ചില അധ്യായങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ നടുക്കുന്നവയാണ്. 1933-ൽ നാസി ജർമ്മനി സ്ഥാപിച്ച ആദ്യത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ജർമ്മനിയിലെ മ്യൂണിച്ചിലുള്ള ദാഹാവുവിലാണ്. ആഴ്ചകളോ മാസങ്ങളോ അല്ല, വർഷങ്ങളോളം അനവധി തടവുകാർ ഇവിടെ വേദനിച്ച് വിശന്ന് പിടഞ്ഞു വീണു. ഇവിടെ നടന്നത് യുദ്ധത്തിൻ്റെ കഥ മാത്രമല്ല, മനുഷ്യരോടുള്ള മനുഷ്യരുടെ ക്രൂരതയുടെ താണ്ഡവമാണ്. ഈ വീഡിയോ മനുഷ്യനാശവും മനുഷ്യാവകാശ ലംഘനങ്ങളും ഉൾപ്പെടുന്ന അത്യന്തം പീഡനാത്മകമായ ചരിത്ര സംഭവത്തെ വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും രേഖകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എൻ്റെ ഒരു പഠനമാണ്. 1933-ൽ ഹിറ്റ്ലർ അധികാരമേറ്റെടുത്തതിനു ശേഷം വർഷങ്ങളോളം നാസി പാർട്ടി കർശനമായ ജാതി രാഷ്ട്രീയ നിരോധനങ്ങൾ നടപ്പാക്കി. ഈ ക്യാമ്പുകൾ രൂപീകരിച്ച് അവരുടെ ഏതെങ്കിലും ഇച്ഛയ്ക്ക് എതിരായി നിന്നവരെ തിരഞ്ഞുപിടിച്ച് തടങ്കലിലാക്കി. ഈ വർഷങ്ങളിൽ അനേകം ജീവൻ നഷ്ടപ്പെട്ടതാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ നാണക്കേടും ദുഃഖവും. ആർക്കു വേണ്ടിയെന്നോ എന്തിനു വേണ്ടിയെന്നോ പോലും അറിയാതെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ കടന്നുപോയ യുദ്ധങ്ങളുടെ കെടുതിയും അതുമൂലമുണ്ടായ മനുഷ്യനാശവും നാം ഓരോരുത്തരും ഓർമ്മിക്കുന്നത് നന്നാണ്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ചരിത്രം മനുഷ്യഹൃദയത്തിലെ അതിക്രമങ്ങളും അതിജീവനവും അറിയാനുള്ള ഒരു പ്രധാന മാർഗമാണ്. ഇന്ന് നമുക്ക് ദാഹാവ് കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ ഇരുണ്ട മതിലുകൾക്കുള്ളിലേക്ക് കടന്ന് അവിടുത്തെ നിശബ്ദമായ നിലവിളികൾ കേൾക്കാൻ ശ്രമിക്കാം. ജർമ്മനിയിലെ മ്യൂണിച്ച് സിറ്റി സെന്ററിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറോട്ട് മാറിയാണ് ദാഹാവ് എന്ന സ്ഥലം. ദാഹാവുവിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് സ്മാരക ബസ് സ്റ്റോപ്പ്, ജർമ്മൻ ഭാഷയിൽ KZ ഗെദെങ്ക്സ്റ്റേറ്റ് എന്ന ബസ് സ്റ്റോപ്പ് കോൺസെൻട്രേഷൻ ക്യാമ്പിനോട് ചേർന്ന് തന്നെയാണ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് തന്നെ ക്യാമ്പിന്റെ ഭാഗമായ വഴി തുടങ്ങുകയായി. ഈ വഴിയിലൂടെ 3 മിനിറ്റ് നടന്ന് ക്യാമ്പിന്റെ മെയിൻ ഗേറ്റിലെത്താം. ഈ വഴിയിൽ അവിടെവിടെയായി ക്യാമ്പിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, ഏത് ഭാഗത്ത് എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നൊക്കെ അടങ്ങിയ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മെയിൻ ഗേറ്റിലൂടെ അകത്ത് കടന്നാൽ നമ്മൾ ചെന്നെത്തുന്നത് വിശാലമായൊരു കോമ്പൗണ്ടിലേക്കാണ്. 1933 മുതൽ 45 വരെ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച പല സംഭവങ്ങളും നടന്ന കോമ്പൗണ്ട്.
ആർക്കു വേണ്ടിയെന്നോ എന്തിനു വേണ്ടിയെന്നോ അറിയാതെ പ്രായഭേദമന്യേ നിരവധി തടവുകാർ മനുഷ്യന്റെ ക്രൂരതയ്ക്കിരയായി ജീവിതവും ജീവനും നഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, അമ്മമാരുടെ വിലാപം, സഹോദരങ്ങളുടെ നിലവിളി, ദാഖാവിലെ ഇളം കാറ്റിന് പോലും പറയാനുണ്ടാവും മനുഷ്യത്വമില്ലായ്മയുടെയും പീഡനങ്ങളുടെയും ചരിത്രം. ദാഖാവിലും അതിന്റെ സബ് ക്യാമ്പുകളിലുമായി ഏകദേശം 30,000-ത്തോളം സ്ത്രീകൾ തടവിലുണ്ടായിരുന്നു. അന്നത്തെ ക്യാമ്പിന്റെ ഒരു ലേഔട്ട് ഡയഗ്രം ഈ ക്യാമ്പിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കും. മെയിൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോഴുള്ള മധ്യത്തിൽ കാണുന്ന വിശാലമായ ആ സ്ഥലമാണ് അപ്പേൽ പ്ലാറ്റ്സ്. റോൾ കോളിനുള്ള സ്ഥലമാണത്. എന്നാൽ എല്ലാ രാവിലെയും വൈകുന്നേരവും തടവുകാരുടെ ഹാജർ തിട്ടപ്പെടുത്തുക മാത്രമല്ല അവിടെ ചെയ്തിരുന്നത്. പല ശിക്ഷാ നടപടികൾ നടത്തുന്നതിനും ഈ അപ്പേൽ പ്ലാറ്റ്സ് ഉപയോഗിച്ചിരുന്നു. സ്റ്റേ സ്ട്രാഫെ എന്നൊരു ശിക്ഷാ നടപടി ഉണ്ടായിരുന്നു. സ്റ്റേ എന്ന് പറഞ്ഞാൽ നിൽക്കുക, സ്ട്രാഫെ എന്ന് പറഞ്ഞാൽ ശിക്ഷ. തടവുകാരെ മണിക്കൂറുകളോളം തലകുനിച്ച് നിർത്തുക. ഹാജരെടുക്കുമ്പോൾ ആരെങ്കിലും അക്കൂട്ടത്തിൽ ഇല്ലാതിരുന്നാൽ അവർ എത്തും വരെയും എല്ലാവരെയും ചൂടോ കൊടും തണുപ്പോ വകവയ്ക്കാതെ അപ്പേൽ പ്ലാറ്റ്സിൽ നിർത്തുക. തടവുകാരുടെ കൈകൾ പിന്നിലേക്ക് കെട്ടിയ ശേഷം അവരെ മരത്തിലോ തടിയിലോ കെട്ടിത്തൂക്കി ശിക്ഷാവിധി നടപ്പാക്കുക എന്ന് മാത്രമല്ല, പലപ്പോഴും തടവുകാരെ മറ്റുള്ള തടവുകാരുടെ മുന്നിൽ വെച്ച് തന്നെ തൂക്കിക്കൊല്ലുകയോ വെടിവെച്ചു കൊല്ലുകയോ പോലും ചെയ്തിരുന്നു. ഈ അപ്പേൽ പ്ലാറ്റ്സിന്റെ രണ്ടു വശത്തുമായി കാണുന്നത് തടവുകാരുടെ ബാരക്കുകളാണ്. ഈ ബാരക്കുകൾ വെറും മതിലുകളും മേൽക്കൂരകളുമല്ല, ആയിരങ്ങളുടെ കണ്ണുനീരിന്റെ ഉപ്പുറഞ്ഞ സ്ഥലമാണിത്. അടിച്ചമർത്തലിന്റെയും ക്രൂരതയുടെയും പൈശാചികത ആടിത്തിമിർത്ത സ്ഥലം. കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ തുടക്കകാലത്ത് 34 ബാരക്കുകളാണ് ഉണ്ടായിരുന്നത്. ഓരോ ബാരക്കിലും 200 പേരെ വീതം കൊള്ളിക്കുക എന്നതായിരുന്നു ആദ്യ പദ്ധതി. എന്നാൽ 1500 മുതൽ 2000 പേരെ വരെ അവർ അതിൽ കുത്തിനിറച്ചു. ഈ ബാരക്കുകളിലെ കിടപ്പ് സംവിധാനത്തിന്റെ എനിക്ക് ശേഖരിക്കാൻ പറ്റിയ ഒരു പിക്ചറാണ് നിങ്ങളിവിടെ കാണുന്നത്. നിലനിലകളായുള്ള ഈ സംവിധാനത്തിൽ അനങ്ങാനോ തിരിയാനോ പോലും കഴിയാത്ത വിധമായിരുന്നു തടവുകാരുടെ വിശ്രമവേളകൾ. പലപ്പോഴും കിടക്കാൻ ഇടം പോരാത്തതിനാൽ പലരും നിലത്തോ മാറി മാറിയോ കിടക്കേണ്ടി വന്നു. ഉദാഹരണത്തിന് ചിലർ 2 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത 2 മണിക്കൂർ മറ്റു ചിലർ ഉറങ്ങും. കിടക്കാനോ ഇരിക്കാനോ പോലും പറ്റാത്തിടത്ത് എങ്ങനെ വിശ്രമിക്കാനാവും? അങ്ങനെ വിശ്രമമില്ലാത്ത ജീവിതവും ആഹാരത്തിന്റെയും ശുദ്ധജലത്തിന്റെയും അപര്യാപ്തതയും കഠിനമായ ജോലിഭാരവും മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായതും എല്ലാം കൂടി തടവുകാരുടെ ആരോഗ്യനില വളരെ പെട്ടെന്ന് തന്നെ മോശമായി.
പലരും ജോലി സ്ഥലത്ത് തന്നെ മരിച്ചു വീണു. മരണം ഒരു സാധാരണ സംഭവമായി. അങ്ങനെയുള്ള വിശദമായ ചരിത്രത്തിലേക്ക് അടുത്ത വീഡിയോകളിൽ നമുക്ക് ഒരുമിച്ച് യാത്രയാകാം. ഈ കോമ്പൗണ്ടിൽ തന്നെ തടവുകാരുടെ ക്യാമ്പും SS മേഖലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇടവഴിയുണ്ട്. ഈ കോമ്പൗണ്ടിന്റെ നാലു വശത്തും ഏത് സമയത്തും തടവുകാരുടെ മേൽ നിരീക്ഷണത്തിനായി ഗാർഡുകൾക്കുള്ള ടവറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനും പുറമെ പ്രധാന ഗേറ്റിന് മുകളിലായി തടവുകാരുടെ മേലുള്ള പ്രധാന നിരീക്ഷണ ടവറും സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെയെല്ലാം ചുറ്റുന്ന ഇലക്ട്രിഫൈഡ് ഫെൻസും അതിനും ചുറ്റിലായി കിടങ്ങുകളുമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് സ്വാതന്ത്ര്യവും മാനവികതയും തന്നെയെന്ന് ഈ ബാരക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തും. ഈ ക്യാമ്പുകളിലെ ക്രൂരതയുടെയും പീഡനങ്ങളുടെയും പ്രധാന ലക്ഷ്യം തടവുകാരെ മാനസികവും ശാരീരികമായും തകർക്കുകയും ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും അവരെ അനുസരിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. മനുഷ്യന്റെ ക്രൂരതയും അതിജീവനവും തമ്മിലുള്ള പോരാട്ടത്തിൽ ഉതിർന്ന നിസ്സഹായതയുടെ നിശ്വാസങ്ങൾ ഇന്നും അവിടെ അലയടിക്കുന്നുണ്ടാവാം.
ദാഹാവിലെ ഈ കനത്ത മതിലുകൾക്കുള്ളിൽ ഇടനാഴികളിൽ എവിടെയൊക്കെയോ ആരുടെയൊക്കെയോ നിശബ്ദമായ നിലവിളികൾ കേൾക്കുന്നില്ലേ? അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾക്ക് യാത്രയാകാം.
ദാഹൌവിലെയും മറ്റു കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെയും പീഡനങ്ങളുടെ ചരിത്രത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഒപ്പം കൂടാം.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.